Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 10-ാമത്തെ അധ്യായം. ജഡഭരതനും രഹൂഗണ മഹാരാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം 18 മുതൽ 23 വരെ വായിക്കാം. തദ്ബ്രൂഹ്യ സംഗോ ജഡവന്നിഗൂഢ വിജ്ഞാനവീര്യോ വിചരസ്യ പാരഃ വചാംസി യോഗാഗ്രതിധാനി സാധോ നനാക്ഷമന്തേ മനസാ ബിഭേത്തും. അഹം ച യോഗേശ്വരമാത്മതത്വ വിദാൻ മുനീനാം പരമം ഗുരും വൈ പൃഷ്ടും പ്രവൃത്ത കിമിഹാരണം തത് സാക്ഷാത് ഹരിം ജ്ഞാനകലാവതീർണം. സ വൈ ഭവാൻ ലോകനിരീക്ഷണാർത്ഥ അവ്യക്തലിംഗോ വിചരത്യപി സ്വിത് യോഗേശ്വരാണാം ഗതിമന്ദബുദ്ധി കഥം വിചക്ഷീത ഗൃഹാനുബന്ധഃ. ദൃഷ്ടാശ്രമാ കർമ്മദ ആത്മനോ വൈ ഭർത്തുർഗന്ധുർഭവതശ്ചാനുമന്യേ യഥാ സദോദാനയനാ സാധ്യഭാവാത് സമൂല ഇഷ്ടോ വ്യവഹാരമാർഗഃ. സ്ഥാല്യഗ്നിതാപാത് പയസോഭിതാപ തത്താപതസ്തണ്ഡൂലഗർഭരന്ധിഃ ദേഹേന്ദ്രിയാശ്വാസയാ സന്നികർഷാത് തത്സംസൃതി പുരുഷസ്യാനുരോധാത്. ശാസ്താഭിഗോപ്താ നൃപതി പ്രജാനാം യകിങ്കരോ വൈ ന പിനഷ്ടി പിഷ്ടം സ്വധർമ്മമാരാധനമച്യുതസ്യ യദീഹമാനോ വിജഹാത്യഘൗഘം. വിവർത്തനം വായിച്ചോളൂ.
hare krishna.
ഗിരിജ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 5 അധ്യായം 10. ജഡഭരതനും രഹുഗുണ മഹാരാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം 18. തബ്രൂഹ്യ സംഗോ ജഡവന്നിഗൂഢ വിജ്ഞാനവീരോ വിരജസ്യ പാര വജാസി യോഗഗ്രഥിതാനി സാധോ നനക്ഷമന്തേ മനസാ ബിഭേത്തും. വിവർത്തനം. ബഹുമാന്യനെ, താങ്കളുടെ മഹത്തായ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സ്വാധീനം മറയ്ക്കപ്പെട്ടതായി കാണപ്പെടുന്നു. വാസ്തവത്തിൽ അങ്ങ് എല്ലാ ഭൗതിക സമ്പർക്കങ്ങളും ഒഴിവാക്കിയവനും പരിപൂർണമായും പരമോന്നതന്റെ വിചാരങ്ങളിൽ മുഴുകിയവനുമാണ്. പരിണിത ഫലമായി അങ്ങ് ആത്യന്തികമായ ആധ്യാത്മിക ജ്ഞാനത്തിൽ ഔന്നത്യം പ്രാപിച്ചിരിക്കുന്നു എന്നിട്ടും അങ്ങൊരു മന്ദനെ പോലെ അലയുന്നത് എന്തുകൊണ്ടാണെന്ന് ദയവായി എന്നോട് പറയൂ. അല്ലയോ മഹാത്മൻ, വിശുദ്ധ വ്യക്തി, യോഗപ്രക്രിയ അംഗീകരിച്ച വാക്കുകളാണ് അങ്ങ് പറഞ്ഞതൊക്കെയും. പക്ഷേ അങ്ങ് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതിനാൽ ദയവായി അവ വിശദീകരിച്ചു തന്നാലും. ശ്ലോകം 19. അഹം ച യോഗേശ്വരമാത്മതത്വാവിദാ മുനീനാം പരമം ഗുരും വൈ പൃഷ്ടം പ്രവിത്ത കിമിഹാരണം തത് സാക്ഷാദരി ജ്ഞാനകലാവതീർണം. വിവർത്തന. യോഗശക്തിയുടെ ഏറ്റവും ശ്രേഷ്ഠനായ ഗുരുവായി ഞാൻ അങ്ങയെ കാണുന്നു. അങ്ങേക്ക് ആധ്യാത്മിക ശാസ്ത്രം പൂർണ്ണമായി അറിവുണ്ട്. ജ്ഞാനികളായ എല്ലാ മുനിമാരിലും വെച്ച് ശ്രേഷ്ഠനായ അങ്ങ് മനുഷ്യ സമൂഹത്തിന്റെ മുഴുവൻ പ്രയോജനത്തിനു വേണ്ടി അവതരിച്ചതാണെന്ന് ആധ്യാത്മിക ജ്ഞാനം നൽകുന്നതിനു വേണ്ടി വന്ന് അങ്ങ് ഭഗവാന്റെ സമഗ്ര ജ്ഞാനാവതാരമായ കപിലദേവന്റെ പ്രത്യക്ഷ പ്രതിനിധിയാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, അല്ലയോ ആധ്യാത്മിക ഗുരുവേ, ഈ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ആശ്രയം എന്താണ്?
ശ്ലോകം 20. സവൈ ഭവാൻ ലോകനിരീക്ഷണാർത്ഥമവ്യക്തലിംഗോ വിചരത്യപിസിദ് യോഗേശ്വരാണാം ഗതിമദ്ദബുദ്ധിം കഥം വിചക്ഷീത ഗൃഹാനുബന്ധ. വിവർത്തനം. അവിടുന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അവതാരമായ കപിലദേവന്റെ പ്രത്യക്ഷ പ്രതിനിധിയല്ലോ. യഥാർത്ഥത്തിലുള്ള മനുഷ്യജീവി ആരാണെന്നും ആരല്ലെന്നും പരിശോധിക്കുന്നതിന് അങ്ങ് സ്വയം ബധിരനും മൂകനുമായി അഭിനയിക്കുകയല്ലേ? ഈ രീതി ലോകത്തിന്റെ ഉപരിതലത്തിൽ മുഴുവൻ സഞ്ചരിക്കുകയല്ലേ അങ്ങ്? ഗൃഹസ്ഥ ജീവിതത്തോടും ലൗകിക കാര്യങ്ങളോടും വളരെ ആസക്തനായി പോയ അങ്ങ്, ഞാൻ ആധ്യാത്മിക ജ്ഞാനത്തിൽ അന്ധനാണ്. എന്നിരുന്നാലും ഇപ്പോൾ അങ്ങയുടെ മുന്നിൽ എത്തിച്ചേർന്ന ഞാൻ അങ്ങയിൽ നിന്ന് ജ്ഞാനം ആർജിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ എങ്ങനെ പുരോഗതി നേടാൻ കഴിയും? ശ്ലോകം 21. ദുഷ്ടശ്രമകർമ്മദ ആത്മനോ വൈ ഭർത്തുർഹന്തുർഭവത ജ്ഞാനുമന്യേ യഥാ സദോദാനയ ധാന്യഭാവ സമൂല ഇഷ്ടോ വ്യവഹാരമാർഗഃ. ഞാൻ ജോലി മൂലം ക്ഷീണിച്ചിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു. ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നമാണെങ്കിലും ശാരീരിക അധ്വാനം മൂലം ആത്മാവും ക്ഷീണിക്കുന്നത് പോലെ കാണപ്പെടുന്നു. നിങ്ങൾ പല്ലക്ക് ചുമക്കുമ്പോൾ തീർച്ചയായും ആത്മാവും ആ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്റെ അനുമാനം. യജമാനന്റെ ഭൃത്യന്റെയും ബാഹ്യമായ സ്വഭാവവും വാസ്തവമല്ലെന്ന് നിങ്ങൾ പറഞ്ഞു. പ്രതിഭാസികമായ ലോകത്തിൽ അത് വാസ്തവമല്ലെങ്കിലും പ്രതിഭാസിക ലോകത്തിലെ ഉൽപ്പന്നങ്ങൾ വാസ്തവത്തിൽ കാര്യങ്ങളെ ബാധിക്കും. ഇത് കാണാനും അനുഭവിക്കാനും സാധിക്കുന്നതാണ്. അങ്ങനെയായതിനാൽ ഭൗതിക കർമ്മങ്ങൾ അസ്ഥിരങ്ങളാണെങ്കിലും അവ മിഥ്യയാണെന്ന് പറയാൻ കഴിയില്ല. ശ്ലോകം 22. ശാല്യാഗ്നിതാപയസോഭിതാപസ്തഥാപദസ്തംബുല ഗർഭരന്തിം ദേഹേന്ദ്രിയാശ്വാസയ സന്നികർഷ തത്സംഹൃതി പുരുഷസ്യ അനുരോധ. വിവർത്തനം. രഹൂഗണ രാജാവ് തുടർന്നു: ബഹുമാന്യനെ, മേധസ്സും ശുഷ്കതയും പോലുള്ള ശാരീരികാവസ്ഥകൾ ആത്മാവിന്റെ സവിശേഷതകളല്ലെന്ന് താങ്കൾ പറഞ്ഞു. അത് ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ വേദനയും സന്തോഷവും പോലുള്ള അവസ്ഥകൾ തീർച്ചയായും ആത്മാവിന് അനുഭവവേദ്യമാണ്. നിങ്ങൾ ഒരു കലത്തിൽ കുറെ പാലൊഴിച്ച് അതിനുള്ളിൽ അരിയുമിട്ട് അടുപ്പിൽ വെച്ച് തീ കത്തിച്ചാലും കലവും പാലും അരിയും സ്വാഭാവികമായി ഒന്നിനു പിന്നാലെ ഒന്നായി ചൂടാകും. അതുപോലെ ശാരീരികമായ വേദനകളാലും സന്തോഷങ്ങളാലും ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരവും ബാധിതമാകും. ആത്മാവിനെ പൂർണ്ണമായും ബന്ധനത്തിൽ നിന്ന് വേർപെടാൻ കഴിയില്ല. ശ്ലോകം 23. ശാസ്താംബിഗോപ്താനുപതി പ്രജാനാം യകിങ്കരേ വൈന വിനഷ്ടിവിഷ്ടം സ്വധർമ്മമാരാധനമച്യുതസ്യ യദീഹമാനോ വിജഹാത്യഗൗഘം. വിവർത്തനം. ബഹുമാന്യനെ, രാജാവും വിഷയവും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ യജമാനനും ഭൃത്യനും തമ്മിലുള്ള ബന്ധം ശാശ്വതമല്ലെന്ന് താങ്കൾ പറഞ്ഞു. അത്തരം ബന്ധങ്ങൾ താൽക്കാലികങ്ങളാണെങ്കിലും ഒരു വ്യക്തി രാജാവിന്റെ പദവി ഏറ്റെടുക്കുമ്പോൾ ജനങ്ങളെ ഭരിക്കുകയും നിയമലംഘനം നടത്തുവരെ ശിക്ഷിക്കുകയും ചെയ്യേണ്ടത് അവന്റെ ധർമ്മമാണ്. അവരെ ശിക്ഷിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ നിയമം അനുസരിക്കാൻ അവൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു. ബധിരനും മൂകനുമായ ഒരു വ്യക്തിയെ ശിക്ഷിക്കുന്നത് ചവച്ചത് വീണ്ടും ചവയ്ക്കുന്നത് പോലെയോ പൊടി വീണ്ടും പൊടിക്കുന്നത് പോലെയോ ആണെന്ന് വീണ്ടും താങ്കൾ പറഞ്ഞു. അതായത് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന്. എങ്ങനെ തന്നെയായാലും ഒരുവൻ പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചുള്ള അവന്റെ തൊഴിൽപരമായ ധർമ്മത്തിൽ മുഴുകുന്ന പക്ഷം അവന്റെ പാപകർമ്മങ്ങൾ എന്നേക്കുമായി ക്ഷയിക്കും. ആയതിനാൽ ഒരുവൻ നിർബന്ധത്തിനു വഴങ്ങിയും അവന്റെ തൊഴിൽ ധർമ്മത്തിൽ മുഴുകിയാൽ അവന് പ്രയോജനമുണ്ടാകും. എന്തുകൊണ്ടെന്നാൽ ആ രീതിയിൽ അവന് അവന്റെ പാപകർമ്മങ്ങളെ അതിജീവിക്കാൻ കഴിയും. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Girija Mataji. Hare Krishna. അപ്പോൾ രഹൂഗണ രാജാവ് ശിക്ഷിച്ചുകൊണ്ട് ശാസിച്ചുകൊണ്ട് സംസാരിച്ച സമയത്ത് ജഡഭരതൻ വളരെ ശാന്തനായി പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ ആത്മീയമായിട്ടുള്ള ചില ഉപദേശങ്ങൾ രഹൂഗണ രാജാവിന് വളരെ ചുരുക്കത്തിൽ നൽകി. നിങ്ങൾ പറഞ്ഞതെല്ലാം യഥാർത്ഥത്തിൽ ശരിയാണ്. നീ പല്ലക്ക് ശരിയായിട്ടുള്ള രീതിയിൽ ചുമക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയാണ്. കാരണം ഞാനല്ല പല്ലക്ക് ചുമക്കുന്നത്, ഈ ശരീരമാണ് പല്ലക്ക് ചുമക്കുന്നത്. എനിക്ക് ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് മറുപടി പറഞ്ഞു. അതേപോലെ ഞാൻ രാജാവാണ്, നീ ഭൃത്യനാണ്, അതുകൊണ്ട് രാജാവിന്റെ ആജ്ഞകൾ ഭൃത്യൻ പാലിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രാജാവ് എന്നുള്ള പദവി വളരെ താൽക്കാലികമാണ്, അത് വളരെ മായികമാണ് എന്ന് ജഡഭരതൻ പറഞ്ഞു കൊടുത്തു. ശരീരം അവസാനിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ വളരെ കുറച്ചു കാലം കൊണ്ട് തന്നെ നിന്റെ ഈ രാജാവ് എന്നുള്ള അവസ്ഥയൊക്കെ മാറും. ചിലപ്പോൾ ഞാൻ രാജാവാകും, നീ ഭൃത്യനാകും, അങ്ങനെ അത് വളരെ മായികമാണ് എന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആത്മീയമായിട്ടുള്ള വളരെ ഉയർന്ന നിലവാരത്തിലുള്ള മറുപടികൾ ജഡഭരതൻ പറഞ്ഞ സമയത്ത് രഹൂഗണ രാജാവിൽ വലിയ മാറ്റം അതുണ്ടാക്കി. ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, ആത്മീയമായിട്ട് വളരെ ഉയർന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനോട് മോശമായിട്ട് പെരുമാറുന്നത് വലിയ അപരാധമാണ് എന്ന് രഹൂഗണ രാജാവിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം പല്ലക്ക് നിർത്തി അവിടെ നിന്നും താഴോട്ട് ഇറങ്ങി വന്ന് ജഡഭരതനെ ശരണം പ്രാപിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും, രഹൂഗണ രാജാവും ഒരു സാധാരണ വ്യക്തിയായിരുന്നില്ല. അദ്ദേഹത്തിന് ഈ സമയത്ത് ജഡഭരതന്റെ ആത്മീയമായിട്ടുള്ള ഉയർച്ച മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു വലിയ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി തന്നെയാണ്, എടുത്തുചാട്ടക്കാരനായിട്ടുള്ള ഒരു രാജാവല്ല രഹുഗുണ രാജാവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തിക്ക് മാത്രമേ മറ്റ് ഒരു ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തിത്വത്തിനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എല്ലാവർക്കും അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ജഡഭരതനെ ഇത്രയും കാലം ആളുകൾ ഒരു മന്ദബുദ്ധിയായിട്ടും ഒരു മൂഢനായിട്ടും അല്ലെങ്കിൽ ഒരു ഭ്രാന്തനായിട്ടും ആണ് കണക്കാക്കിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ജഡഭരതൻ സംസാരിച്ച സമയത്ത്, ജഡഭരതന്റെ സമ്പർക്കമുണ്ടായ സമയത്ത് രഹുഗണ രാജാവിലും വലിയ മാറ്റമുണ്ടായി, മനപരിവർത്തനമുണ്ടായി. ഒരു ശുദ്ധഭക്തന്റെ സാന്നിധ്യം മറ്റുള്ളവരിൽ വലിയ പരിവർത്തനമുണ്ടാക്കും എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ലവമാത്ര സാധുസംഗ സർവസിദ്ധിഹയ എന്നാണ് പറയുന്നത്. കുറച്ചു നേരം ഒരു ഭക്തന്റെ സംഘം കൊണ്ട് വലിയ മാറ്റം ഉണ്ടാകും. അതുപോലെ രഹുഗണ രാജാവിനും വലിയ മാറ്റമുണ്ടായി. ഞാൻ അങ്ങയോട് മോശമായിട്ട് സംസാരിച്ചത്, പരുഷമായിട്ട് സംസാരിച്ചത് വലിയ അപരാധമായി പോയി എന്ന് പറഞ്ഞ് ജഡഭരതന്റെ കാൽക്കൽ വീണ് അദ്ദേഹം മാപ്പപേക്ഷിച്ചു. അതേപോലെ അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ്, അങ്ങ് ഏത് ഗുരുപരമ്പരയിൽ വരുന്നതാണ് എന്നുള്ള സംശയമൊക്കെ പ്രകടിപ്പിച്ചു. ഇവിടെ പറയുന്നു 19-ാമത്തെ ശ്ലോകത്തിൽ, അങ്ങ് യഥാർത്ഥത്തിൽ ജ്ഞാനികളിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള ജ്ഞാനിയാണ്, അല്ലെങ്കിൽ യോഗിമാരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരു യോഗിയാണ് എന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അഹം ച യോഗേശ്വരം ആത്മതത്വം, ആത്മതത്വം മുഴുവൻ അറിയുന്ന ഈശ്വര സാക്ഷാത്കാരം നേടിയിട്ടുള്ള ഉന്നതനായിട്ടുള്ള യോഗിയാണ് അങ്ങ് എനിക്ക് മനസ്സിലായി എന്ന് രഹുഗണ രാജാവ് പറയുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തി ഏറ്റവും ഉന്നതനായിട്ടുള്ള യോഗിയാകുന്നത്? യഥാർത്ഥത്തിൽ ആരാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ള യോഗി എന്ന് ഭഗവത്ഗീതയിൽ വിശദീകരിക്കുന്നുണ്ട്. ശ്രീല പ്രഭുപാദർ ആ ശ്ലോകം എടുത്തു പറയുന്നുണ്ട്. 6-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം, യോഗിനാമപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മത. എന്നെ നിരന്തരം ഹൃദയത്തിൽ ധ്യാനിക്കുന്ന, എന്നോട് നിരന്തരം സമ്പർക്കം പുലർത്തുന്ന, എന്നെ ആരാധിക്കുന്ന എൻ്റെ ഭക്തനാണ് ഏറ്റവും ഉയർന്ന യോഗിയായിട്ട് മാറുന്നത്, ഏറ്റവും ഉയർന്ന ജ്ഞാനിയായിട്ട് മാറുന്നത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ജഡഭരതൻ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പൂർവജന്മങ്ങളിലൊക്കെ ഭഗവാന്റെ ഭക്തി നിരന്തരം ചെയ്തിരുന്നു.
ഭരത മഹാരാജാവായിരുന്ന സമയത്ത്. ഇപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും ഹൃദയത്തിൽ ഭഗവാനെ വഹിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം നിരന്തരം ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ആ ഭഗവാന്റെ സ്മരണ കൊണ്ട് തന്നെ, നിരന്തരം ഭഗവാനെ ഭജിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു വലിയ യോഗിയായിട്ടും ഒരു വലിയ ജ്ഞാനിയായിട്ടും മാറി. മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുസ്തകം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഭഗവാനുമായിട്ടുള്ള നിരന്തര സമ്പർക്കം കൊണ്ട് വലിയ ജ്ഞാനിയായിട്ട് മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ നിരന്തരം സേവിക്കുന്ന ഒരു വ്യക്തി ജ്ഞാനിയായിട്ട് മാറും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് യഥാർത്ഥ ജ്ഞാനം ലഭിക്കും എന്ന് ഗീതയിലും പറയുന്നത് അല്ലെ. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാതിഥി. ആരാണോ ഭഗവാനെ നിരന്തരം ഭജിക്കുന്നത് അവർക്ക് ആത്മീയമായിട്ടുള്ള എല്ലാ ജ്ഞാനവും ബുദ്ധിയും ഞാൻ നൽകും എന്ന് ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ജഡഭരതൻ എന്ന് ഇവിടെ രഹൂഗണ രാജാവ് മനസ്സിലാക്കി. അതേപോലെ അങ്ങേ ഞാൻ സാക്ഷാത് ഹരിജ്ഞാന കലാവതീർണം, ഞാൻ അങ്ങേ ഭഗവാന്റെ അവതാരമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് കണക്കാക്കുന്നത് എന്ന് പറയും. സാക്ഷാത് ഹരി, യഥാർത്ഥ ആത്മീയ ഗുരുവിനെയും ഒരു ഭഗവാന്റെ പ്രതിനിധിയായിട്ട് തന്നെ കണക്കാക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. സാക്ഷാത് ഹരിത്വേന സമസ്ത ശാസ്ത്ര, എല്ലാ ശാസ്ത്രവും പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ആത്മീയ ഗുരുവിനെ ഭഗവാൻ ഹരിയായിട്ട് തന്നെ ആരാധിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെ ഇപ്പോൾ രഹൂഗണ രാജാവ് ജഡഭരതനെ മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. ഇപ്പോൾ രഹൂഗണ രാജാവിന് ജഡഭരതനെ ഗുരുവായിട്ട് സ്വീകരിക്കണം. തനിക്ക് ഗുരുവായി സ്വീകരിക്കാനുള്ള എല്ലാ യോഗ്യതയും ജഡഭരതനുണ്ട് എന്ന് രഹൂഗണ രാജാവിന് ബോധ്യപ്പെട്ടു. യഥാർത്ഥ ആത്മീയ ജ്ഞാനം ഗുരുവിനെ സമീപിക്കുന്നതിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും രഹൂഗണ രാജാവിന് അറിയാം. അല്ലാതെ എന്തെങ്കിലും നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തിയത് കൊണ്ട് യഥാർത്ഥ ആത്മീയ ജ്ഞാനം ലഭിക്കില്ല എന്ന് രഹൂഗണ രാജാവിന് അറിയാം. അതുകൊണ്ട് അർജുനൻ ഭഗവാനെ ശരണം പ്രാപിച്ചതുപോലെ ഇപ്പോൾ രഹൂഗണ രാജാവ് ജഡഭരതനെ ശരണം പ്രാപിക്കാൻ പോവുകയാണ്. അതിനുള്ള എല്ലാ യോഗ്യതയും അദ്ദേഹത്തിനുണ്ട് എന്ന് രഹൂഗണ രാജാവിന് മനസ്സിലായി. ഗീതയിലും ഭാഗവതത്തിലും പറയുന്നുണ്ട്, നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് ജ്ഞാനം വേണമെങ്കിൽ തീർച്ചയായിട്ടും തദ്വിജ്ഞാനാർത്ഥം സ ഗുരു ഏവാഭിഗച്ഛേത്. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗുരുവിനെ സ്വീകരിക്കണം. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. തത്വദർശിയായിട്ടുള്ള ഈശ്വര സാക്ഷാത്കാരം നേടിയിട്ടുള്ള ഒരു ഗുരുവിനെയാണ് യഥാർത്ഥത്തിൽ ശരണം പ്രാപിക്കേണ്ടത്.
ഏതെങ്കിലും ഒരു വ്യക്തിയെ ശരണം പ്രാപിക്കേണ്ട ആവശ്യമില്ല. ഈശ്വര സാക്ഷാത്കാരം, തത്വദർശിന, ഭഗവത് തത്വം മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ശരണം പ്രാപിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു വ്യക്തി തന്നെയാണ് ജഡഭരതൻ എന്ന് പൂർണ്ണമായിട്ടും രഹൂഗണ രാജാവിന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് അങ്ങയെ ഗുരുവായിട്ട് സ്വീകരിക്കണം എന്നുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു 20-ാമത്തെ ശ്ലോകത്തിൽ. ഇപ്പോൾ അങ്ങയുടെ മുന്നിൽ എത്തിച്ചേർന്ന ഞാൻ അങ്ങയിൽ നിന്ന് ജ്ഞാനം ആർജിക്കാൻ സ്വീകരിക്കുന്നു, അങ്ങയെ ഗുരുവായിട്ട് സ്വീകരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം രഹൂഗണ രാജാവ് നേരത്തെ ജഡഭരതൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തനിക്ക് അത്ര വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടില്ല, എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ ബോധ്യപ്പെടൽ വ്യത്യസ്തമാണ്, എൻ്റെ സാക്ഷാത്കാരം വ്യത്യസ്തമാണ് എന്ന് തുറന്നു പറയുന്നു. എന്തൊക്കെയാണ് പറയുന്നത്? 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അങ്ങ് പറഞ്ഞു ഞാൻ ഈ പല്ലക്കൊന്നും എടുക്കുന്നില്ല, പല്ലക്കെടുക്കുന്നത് ശരീരമാണ് അല്ലെ, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നിങ്ങൾ എനിക്ക് ആരോഗ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആരോഗ്യമില്ലാത്തതും ആരോഗ്യമുള്ളതും തടിച്ചതും മെലിഞ്ഞതും ഒക്കെ ശരീരമാണ്, എനിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ രഹൂഗണ രാജാവ് സ്വന്തം ബോധ്യപ്പെടൽ പറയുന്നു, ഇതെല്ലാം തമ്മിൽ ബന്ധപ്പെട്ടതാണ് എന്നാണ് രഹൂഗണ രാജാവ് മനസ്സിലാക്കിയിട്ടുള്ളത്. ശരീരവും ആത്മാവും എല്ലാം ബന്ധപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം എന്താണ്? ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണം, സുഖം, ദുഃഖം, വേദന ഇതൊക്കെ ആരെയും ബാധിക്കുന്നുണ്ട്, ആത്മാവിനെയും ബാധിക്കുന്നു. ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് നമ്മൾക്ക് ഇരിക്കാൻ സാധിക്കില്ല. ശരീരത്തിനുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ ആത്മാവിനെയും ബാധിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണം രഹൂഗണ രാജാവ് കൊടുക്കുന്നുണ്ട് 22-ാമത്തെ ശ്ലോകത്തിൽ. എന്താണ് ഉദാഹരണം? ഒരു കലത്തിൽ പാലൊഴിച്ച് അതിൽ അരിയിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ആദ്യം കലത്തിന് ചൂട് പിടിക്കും, ആദ്യം കലം ചൂടാകും, അതിനുശേഷം പാല് ചൂടാകും. ആ പാലിന്റെ ചൂട് അരിയെയും ബാധിക്കും, അരിയും ചൂടാകും. ഇതേപോലെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, ആ ഇന്ദ്രിയാനുഭവങ്ങൾ മനസ്സിലേക്ക് കടക്കും, മനസ്സിനെ അത് ബാധിക്കും, പിന്നീട് അത് ബുദ്ധിയെ ബാധിക്കും, പിന്നീട് അത് അഹങ്കാരത്തിനെ ബാധിക്കും, അത് പിന്നീട് ആത്മാവിനെയും ബാധിക്കും. അല്ലാതെ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് വേറിട്ട് നിൽക്കാൻ സാധിക്കില്ല. അങ്ങ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് വ്യത്യസ്തമായിട്ട് ഉള്ള അഭിപ്രായമാണുള്ളത് എന്ന് രഹൂഗണ രാജാവ് പറഞ്ഞു. ശരീരത്തിന് സംഭവിക്കുന്നതൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞതിനോട് എനിക്ക് അങ്ങനെ യോജിക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടതാണ്, എല്ലാം പരസ്പരം ബാധിക്കുന്നുണ്ട് എന്നാണ് രഹൂഗണ രാജാവിന്റെ ഒരു വാദം.
23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് രഹുഗണ രാജാവിന്റെ മറ്റൊരു അഭിപ്രായ വ്യത്യാസമാണ്. അങ്ങ് പറഞ്ഞു, അങ്ങയെ ശിക്ഷിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല, ഞാനൊരു ഭ്രാന്തനാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു ബധിരനാണ്, മൂകനാണ്, അല്ലെങ്കിൽ ഞാൻ ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് എന്നെ ശിക്ഷിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല. എല്ലാവരും പ്രവർത്തിക്കുന്നത് പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് ഒരു ഭ്രാന്തനായിട്ടുള്ള വ്യക്തിയെ ശിക്ഷിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം? അദ്ദേഹം വീണ്ടും ആ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ശിക്ഷിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്നാണ് അങ്ങ് പറഞ്ഞത്. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ശിക്ഷിക്കാൻ ഒരുമ്പെട്ടത് അല്ലെങ്കിൽ മുതിർന്നത്? ഞാൻ രാജാവാണ്. അങ്ങ് പറഞ്ഞു രാജാവായിട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ താൽക്കാലികമാണ്. പക്ഷേ ഒരു രാജാവ് എന്നുള്ള നിലയ്ക്കിൽ ഭൗതിക ലോകത്തിൽ എല്ലാം താൽക്കാലികമാണ് എന്ന് പറഞ്ഞ് ഒരു രാജാവിന് ഇരിക്കാൻ സാധിക്കില്ല. രാജാവായിട്ട് വന്നു കഴിഞ്ഞാൽ രാജാവിന്റെ ധർമ്മം ചെയ്യണം. ഞാൻ എൻ്റെ ധർമ്മമാണ് ചെയ്തിട്ടുള്ളത്. ഏത് വിധത്തിലാണെങ്കിലും ധർമ്മം ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ ഉയർച്ചയ്ക്ക് നല്ലതാണ്. ഒരു വ്യക്തിക്ക് പാപങ്ങളിൽ നിന്ന് മോചനം നേടി ഉയർന്നു വരണമെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി അദ്ദേഹത്തിന്റെ ധർമ്മം ചെയ്യണം. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഈശ്വരനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഏത് വിധത്തിലാണെങ്കിലും ഭൗതികമാണെന്ന് പറഞ്ഞ് നമ്മൾക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. അതിനനുസരിച്ചുള്ള ധർമ്മമാണ് ചെയ്യേണ്ടത് എന്നാണ് രഹൂഗണ രാജാവിന്റെ അഭിപ്രായം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, രഹൂഗണ രാജാവിന്റെ സാക്ഷാത്കാരവും ജഡഭരതന്റെ സാക്ഷാത്കാരവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രഹൂഗണ രാജാവ് ഇപ്പോഴും ശരീരവുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്, വിലയിരുത്തുന്നത്. ജഡഭരതൻ പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം ഇല്ലാതാക്കി തരണം, യഥാർത്ഥ ജ്ഞാനം തനിക്ക് നൽകണം എന്നാണ് രഹൂഗണ രാജാവ് അഭ്യർത്ഥിക്കുന്നത്, രഹുഗണ ജഡഭരതനോട് അപേക്ഷിക്കുന്നത്. വീണ്ടും തന്റെ ചില സംശയങ്ങളൊക്കെ രഹൂഗണ രാജാവ് തുറന്നു പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji, Hare Krishna.
Hare Krishna Hare Krishna Prabhuji. Jai Shri Krishna Chaitanya.
Jaya Shri Krishna Chaitanya Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ആരാണ്?
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Rama Rama.